ചേർത്തലയിലെ ഗ്രീൻ ഗാർഡനിൽ നിന്നുള്ള പ്രതികരണത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കന്യാസ്ത്രീകളുടെ മോചനം അല്പസമയത്തിനുണ്ടാകും. ജാമ്യ ജാമ്യം ലഭിച്ചതിനോടുള്ള ഗ്രീൻ ഗാർഡൻസിന്റെ പ്രതികരണം.
നിങ്ങളുടെ മുമ്പിൽ ഒത്തിരിയേറെ സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടിയാണ് നിൽക്കുന്നത്.
സിറോ മലബാർ സഭയുടെ കീഴിലെ ഗ്രീൻ ഗാർഡൻസിലെ സന്യാ
ഞങ്ങളുടെ സഹോദരിമാരുടെ വേദനയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ ഞങ്ങളോടൊത്താണെന്നുള്ള ആ വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളുടെ സഹോദരിമാരെ ജയിൽ വിമുക്തരാക്കുവാൻ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോടും നിങ്ങളെ മാധ്യമപ്രവർത്തകരോടും ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പമായിരുന്ന എല്ലാവരോടും ഞങ്ങൾക്കുള്ള അഗൈതമായ നന്ദി ഇപ്പോൾ ഞാൻ രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. തുടർന്നും ഇനി ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ കുറ്റവിമുക്തരാക്കിയുള്ള പൂർണ്ണമായിട്ടും അവരുടെ കുറ്റം അവരിൽ നിന്ന് വിമുക്തരാക്കണം എന്നുള്ളൊരു അപേക്ഷയും ഈ നിമിഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് ഞങ്ങളുടെ ഒരു തീവ്രമായ ആഗ്രഹമാണ്. അതിൽ ഞങ്ങൾ ഈ നിമിഷം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സിസ്റ്റർ, ഈ മദർ വന്ദനയും സിസ്റ്റർ പ്രീതി ഇവിടെ വർക്ക് ചെയ്ത ജോലി
ആ രണ്ട് സഹോദരിമാരും നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത സഹോദരിമാണ്. സേവനം അനുഷ്ഠിച്ച പത്ത് വർഷം പ്രീതി മേരി നമ്മുടെ എസ് എച്ച് സേക്രഡ് ഹാർട്ട് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതാണ്. അതുപോലെ തന്നെ സിസ്റ്റർ വന്ദനയും അവിടെ തന്നെ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്തതാണ്. നമ്മുടെ ഈ നാടിനും ഈ നാട്ടിലെ എല്ലാ മക്കൾക്കും വേണ്ടി അവരുടെ സേവനം അവർ കാഴ്ചവെച്ചിട്ടാണ് അവർ വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് സേവനത്തിനായിട്ട് അവരെ അധികാരികൾ അയച്ചപ്പോൾ സന്തോഷത്തോടുകൂടി അവർ പോയതും അവിടെ സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതും.
അവരിങ്ങോട്ട് തിരിച്ചു വരുന്ന എന്തെങ്കിലും പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ തുടർ നടപടികൾ എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്?
അതൊന്നും ഇപ്പോൾ അധികാരി അറിയിച്ചിട്ട് കൂടിയിരുന്ന് ഞങ്ങൾ ആലോചിച്ച് കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കാൻ പോകുന്നത്. അവരുടെ കയ്യിലുള്ള കേസ് പിൻവലിച്ച് അവരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ബാക്കി എന്താണ് ഇനി തീരുമാനിക്കാന്നുള്ളത്.
അവിടുത്തെ മിഷൻ സെന്റർ കണ്ടിന്യൂ ചെയ്യാണ് അല്ലേ?
അതെ, മിഷൻ അവരൊരിക്കലും വരിക, ഞങ്ങളൊരിക്കലും പോ അവിടെ വിട്ടിട്ട് പോരുകയില്ല. അവിടെയുള്ള പാവപ്പെട്ട മക്കളെയാണ് ഞങ്ങൾ ശുശ്രൂഷിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് വിട്ടിട്ട് ഇത് പേടിച്ച് ഓടിപ്പോരുന്നവരല്ല ഞങ്ങൾ. അതിനാൽ തീർച്ചയായിട്ടും പോരത്തില്ല.
ശരി, thank you.
ചേർത്തലയിൽ ഗ്രീൻ ഗാർഡൻസിലുള്ള പ്രതികരണമാണ് കണ്ടത്. സിറോ മലബാർ സഭയ്ക്ക് കീഴിലെ ഈ സന്യാസ സഭയുടെ ഭാഗമായാണ് ഈ സിസ്റ്റേഴ്സ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ.